ഇപ്പോൾ arivinte paadapadapustham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
വീണ്ടും വധിക്കപ്പെടുന്ന gandhi. ജനുവരി 30 ഇന്ന് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം. 1948 ജനുവരി 30-ന് വൈകുന്നേരം 5 മണിക്ക് ന്യൂഡൽഹി ബിർള ഹൗസിലെ പ്രാർത്ഥനാ സ്ഥലത്ത് വെച്ച് നാഥുറാം ഗോഡ്സെ കൃത്യമായി ഉന്നം വെച്ച് ഗാന്ധിയുടെ നേരെ കൈത്തോക്ക് കൊണ്ട് 3 പ്രാവശ്യം വെടിവെച്ചു. ഹേ റാം എന്ന് ഉച്ചരിച്ച് ഗാന്ധിജി നിലത്ത് വീണു. ബിർള മന്ദിരത്തിലെ മുറിയിലേക്ക് എത്തുമ്പോഴേക്കും വെടിയുണ്ട തറച്ച മുറിവുകൾ അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിച്ചിരുന്നു. ഗോഡ്സെ അറസ്റ്റിലായി. ഡൽഹി തുഗ്ലക് റോഡ് പോലീസ് കേസെടുത്തു. തനിക്ക് 25 വയസ്സേ ഉള്ളൂവെന്ന് ഗോഡ്സെ പോലീസിനോട് അന്ന് നുണ പറഞ്ഞു. യഥാർത്ഥത്തിൽ 37 വയസ്സുണ്ടായിരുന്നു നാഥുറാം ഗോഡ്സെക്ക്. സഹോദരൻ ഗോപാൽ ഗോഡ്സെ, നാരായൺ ബി ആപ്തെ, വിഷ്ണു കർക്കറെ, ദിഗംബർ ആർ ബാഡ്ജെ, ശങ്കർ കിസ്തയ്യ തുടങ്ങിയവർ പ്രതി ചേർക്കപ്പെട്ടു. ഇതിൽ ബാഡ്ജെ കേസിൽ മാപ്പുസാക്ഷിയായി. ഗൂഢാലോചനയുടെ വിവരങ്ങൾ നൽകി അന്വേഷണത്തെ സഹായിച്ച ബാഡ്ജെ ഹിന്ദുമഹാസഭാ നേതാവ് സവർക്കർക്കെതിരെ അന്ന് മൊഴി നൽകിയിരുന്നു. സവർക്കറുടെ ലഫ്റ്റനന്റ് സ്ഥാനക്കാരനായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ എന്നായിരുന്നു ബാഡ്ജെയുടെ മൊഴി. ഗൂഢാലോചനയുടെ ആദ്യഘട്ടമായി 1948 ജനുവരി 20-ന് ബിർള ഹൗസിൻ്റെ ഇഷ്ടിക മതിലിനടുത്ത് വെച്ച് ബോംബ് പൊട്ടിച്ചിരുന്നു. ഇത് ചെയ്ത മദൻലാൽ പഹ്വ എന്നയാൾ അന്ന് അറസ്റ്റിലായി. ഈ വേളയിൽ ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. ജനുവരി 30-ന് ഈ സംഘത്തിൻ്റെ രണ്ടാമത്തെ ശ്രമത്തിൽ ഗാന്ധിജി കൊല്ലപ്പെടുകയും ചെയ്തു. ചെങ്കോട്ടയിൽ നടന്ന കോടതി വിചാരണയ്ക്കും വിധിക്കും പുറമെ gandhi വധത്തിൽ 1966 ജസ്റ്റിസ് JN കപൂറിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷനും രൂപീകരിക്കപ്പെട്ടു. 7 പ്രതികൾ കുറ്റക്കാരാണെന്ന് സ്പെഷ്യൽ ജഡ്ജി വിധിച്ചു. നാഥുറാം ഗോഡ്സെ, ആപ്തെ എന്നിവർക്ക് വധശിക്ഷ വിധിച്ചു. മറ്റുള്ളവർക്ക് ജീവപര്യന്തം തടവും. ഗൂഢാലോചനയിൽ മുഖ്യ പങ്കാളിയായിരുന്നുവെന്ന് ആരോപിക്കപ്പെട്ട സവർക്കറെ സുശക്തമായ തെളിവുകൾ ലഭ്യമല്ലാത്തതിനാൽ വിട്ടയച്ചു. ഹൈക്കോടതിയിലെ അപ്പീലിൽ പാർച്ചുറെ, ശങ്കർ കിസ്തയ്യ എന്നിവരും വിട്ടയക്കപ്പെട്ടു. 1949 നവംബർ 15-ന് അംബാല ജയിലിൽ വെച്ച് നാഥുറാം ഗോഡ്സെയെയും ആപ്തെയെയും തൂക്കിലേറ്റപ്പെട്ടു.
ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ജാതി പൊതുസമൂഹത്തിൽ അപമാനമേറ്റുവാങ്ങുന്ന ഒന്നായിരുന്നില്ല. നാടുവാഴികളുമായും ബ്രാഹ്മണരുമായും ഇടപെടാൻ മാന്യത അനുവദിച്ചിരുന്ന വൈശ്യജാതിയിലായിരുന്നല്ലോ ഗാന്ധിജിയുടെ ജനനം. എന്നാൽ തെക്കേ ആഫ്രിക്കയിൽ ചെന്നപ്പോൾ ഏഷ്യക്കാർ മൊത്തത്തിൽ എല്ലാ ജാതികൾക്കും ഉപരിയായി അസ്പൃശ്യരായി മാറിയതാണ് ഗാന്ധിജിയെ കോപാകുലനാക്കിയത്. ചരിത്രത്തിൽ എങ്കിലുകൾക്ക് സ്ഥാനമില്ലെന്ന് വന്നാലും മോഹൻദാസ് കരംചന്ദ് gandhi ഒരു വക്കീലായി ഇന്ത്യയിൽ തുടർന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മഹാത്മാവായി മാറാതെ പോകുമായിരുന്നു. കാരണം വ്യക്തിപരമായി അപമാനം ഏൽക്കേണ്ടുന്ന ഒരു ജാതിയിലല്ലായിരുന്നു ഗുജറാത്തിൽ അദ്ദേഹത്തിൻ്റെ ജനനം. തെക്കേ ആഫ്രിക്കയിൽ അദ്ദേഹം ഏറ്റവും അടുത്ത് ഇടപഴകിയത് ഏഷ്യക്കാരായ മുസ്ലിങ്ങളുമായും വെള്ളക്കാരായ ക്രിസ്ത്യാനികളോ ജൂതരോ ആയിട്ടുമായിരുന്നു. ഇന്ത്യയിൽ ആദ്യകാലം മുതൽ ജീവിച്ചിരുന്നുവെങ്കിൽ ഇത്തരമൊരു ആശയവിനിമയത്തിനുള്ള സാധ്യത ഗാന്ധിജിക്ക് കിട്ടുമായിരുന്നില്ല. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന ഗാന്ധിജി സർവ്വമതങ്ങളിലും ഏകനായി വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ പാശ്ചാത്യ വിദ്യാഭ്യാസം ലഭിച്ച് ആധുനികരായി മാറിയ ജവഹർലാൽ നെഹ്റുവും ജിന്നയും ദൈവമില്ലാത്ത ഭൗതിക പ്രപഞ്ചത്തിലാണ് വ്യവഹരിച്ചത്. ദക്ഷിണാഫ്രിക്കയിൽ ഒരുപക്ഷെ മോഹൻദാസ് കരംചന്ദ് gandhi ഏറ്റവുമധികം സമയം ചെലവഴിച്ചത് ഇസ്ലാം വിശ്വാസികളോടൊപ്പമായിരുന്നു എന്ന് കാണാം. ദാദാ അബ്ദുള്ളയുമായുള്ള ബന്ധമാണ് വിശുദ്ധ ഖുറാനിലേക്ക് ഗാന്ധിജിയെ അടുപ്പിച്ചത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന വർഗീയ കലാപങ്ങളിൽ ഹിന്ദുക്കൾ മുസൽമാനെയും തിരിച്ചും കൊന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്രാർത്ഥനാ വേളയിൽ ഗാന്ധിജി ഖുർആൻ വായിച്ചു. കോപം കൊണ്ട് ജ്വലിച്ച ഒരു ഹിന്ദു സ്ത്രീ ഗാന്ധിജിയോട് ഗർജിച്ചു, ഖുർആൻ വായിക്കണമെങ്കിൽ ഏതെങ്കിലും കാട്ടിൽ പോയി ഒറ്റയ്ക്ക് ചെയ്തു കൊള്ളണം. ഒട്ടും അസ്വസ്ഥനാകാതെ സമചിത്തതയോടെ ഗാന്ധിജി അതിനിങ്ങനെ മറുപടി പറഞ്ഞു, ഖുർആൻ വായിക്കണമെങ്കിൽ ഏതെങ്കിലും വനാന്തരത്തിൽ ഒറ്റയ്ക്ക് താമസിക്കണമെന്ന നിബന്ധന വന്നാൽ ഞാനത് സസന്തോഷം സ്വീകരിക്കും. 8 കൊല്ലം നീണ്ട സത്യാഗ്രഹ സമര പരിപാടികൾക്ക് ശേഷം ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഇന്ത്യൻ ഒപ്പീനിയനിൽ അദ്ദേഹം അവസാനമായി ഒരു ലേഖനമെഴുതി. സമരവും പാഠവും എന്ന തലക്കെട്ടിലായിരുന്നു അത്. അദ്ദേഹം തുടങ്ങിയത് വിശുദ്ധ ഖുറാനിലെ ഒരു വാചകം എഴുതിക്കൊണ്ടായിരുന്നു. അള്ളായുടെ ആഗ്രഹപ്രകാരം എത്രയെത്ര ചെറിയ സൈന്യങ്ങൾ വലിയ സൈന്യങ്ങളെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ക്ഷമാപൂർവം സമരം നയിക്കുന്നവരുടെ കൂടെയാണ് അള്ളാ എന്നും നിലയുറപ്പിച്ചത്. ക്ഷമയോടെ നിരവധി സമരങ്ങൾ നയിച്ചതിന് ശേഷം ഒരു തീവ്ര മതവാദിയുടെ തോക്കിനു മുന്നിൽ മഹാത്മാവായി ഗാന്ധിജി മരിച്ചു വീണപ്പോൾ ആ മനസ്സിൽ തെക്കേ ആഫ്രിക്ക തന്നിലുണ്ടാക്കിയ ഭാവാന്തരം ഒരു ഫ്ലാഷ് ബാക്കായി മിന്നിമറിഞ്ഞ് കാണണം.
അവസാനമായി ഗാന്ധിജി ഹേ റാം എന്ന് പറഞ്ഞോ ഇല്ലയോ എന്നതിന് തീർച്ചയില്ല. പറഞ്ഞെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് രാമൻ എന്നത് ഏക ദൈവത്തിനുള്ള തെക്കേ ആഫ്രിക്കൻ വെളിപ്പെടലായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്ന സമയത്ത് ഗാന്ധിജിയുടെ വേഷം ആഡംബരപൂർണമായിരുന്നു. എന്നാൽ ഭാരത ദർശനത്തിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിലെ വൈഗ നദിക്കരയിലെത്തിയ ഗാന്ധിജി ദയനീയമായ ഒരു കാഴ്ച കണ്ടു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു സ്ത്രീ നദിയിൽ കുളിക്കുന്നു. അവർ ഉടുത്തിരുന്ന ചേലയുടെ ഒരു ഭാഗം കഴുകി ഉണക്കിയ ശേഷം ആ ഭാഗം ഉടുത്ത് മറ്റേ ഭാഗം കഴുകുന്ന കാഴ്ച ഗാന്ധിയെ സ്പർശിച്ചു. ഗാന്ധിജിയുടെ തലപ്പാവ് താഴെ നിന്ന് വസ്ത്രം പപ്പാതി കഴുകുന്ന ആ സഹോദരിക്കായി ഒഴുക്കിവിട്ടു. പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം ആഡംബര വസ്ത്രം ധരിച്ചിട്ടില്ല. സ്വന്തം ചർക്കയിൽ നൂറ്റ നൂലുകൊണ്ട് നെയ്തെടുത്ത ഒറ്റമുണ്ടും തോർത്തും മാത്രം. വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി ലണ്ടനിലേക്ക് പോയത് കപ്പലിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്തിരുന്ന ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്ന് ഇറക്കിവിട്ട ശേഷം മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ മാത്രമേ ഗാന്ധിജി യാത്ര ചെയ്തിട്ടുള്ളൂ. ജീവിതത്തിൽ ഒരിക്കൽ പോലും വിമാനത്തിൽ ഗാന്ധിജി യാത്ര ചെയ്തിരുന്നില്ല. 1915 ശാന്തി നികേതൻ സന്ദർശിച്ച ഗാന്ധിജി ടാഗോറിനെ നമസ്തേ ഗുരുദേവ് എന്നാണ് അഭിസംബോധന ചെയ്തത്. ഞാൻ ഗുരുദേവ് ആണെങ്കിൽ അങ്ങ് മഹാത്മാവാണ് എന്നായിരുന്നു ടാഗോറിൻ്റെ പ്രതികരണം. അന്ന് മുതലാണ് മോഹൻദാസ് മഹാത്മാഗാന്ധി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ശരിയോ തെറ്റോ ആകട്ടെ, ലോകത്തെ ഏത് പ്രശ്നങ്ങൾക്കും ഗാന്ധിജിക്ക് പരിഹാരമുണ്ടായിരുന്നു. അധികാര വികേന്ദ്രീകരണം മുതൽ ആഹാരം വരെ അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. ഇന്നത്തെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമത്തിൻ്റെ ആശയം ഗാന്ധിജിയിൽ നിന്ന് കടം കൊണ്ടതാണ്. പ്രകൃതി ജീവനമാണ് അദ്ദേഹം നയിച്ചത്. ഉപവാസത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടു. സ്വയാശ്രയത്വവും സത്യനിഷ്ഠയും ബ്രഹ്മചര്യയും അദ്ദേഹം ജീവിതവ്രതമാക്കി. 5 തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്. 1920 ആദ്യ സന്ദർശനം. നിസ്സഹകരണ സമര പ്രചരണവുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 18-ന് അദ്ദേഹം കോഴിക്കോട് പ്രസംഗിച്ചു. പിന്നീട് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിജിയുടെ വരവ്. അത് 1925 മാർച്ച് 8-നായിരുന്നു. പിന്നീട് 1927 ഒക്ടോബർ 9-ന് എത്തിയ ഗാന്ധിജി കോഴിക്കോട് ഹരിജൻ സമ്മേളനത്തിൽ പ്രസംഗിച്ചു. 1934 ജനുവരിയിലാണ് നാലാമത്തെ സന്ദർശനം. ഹരിജൻ ഫണ്ട് ശേഖരണത്തിനായിരുന്നു അത്. വടകരയിൽ കൗമുദി എന്ന കൊച്ചുകുട്ടി തൻ്റെ സ്വർണ്ണാഭരണം മുഴുവൻ ഗാന്ധിജിക്ക് ഊരി നൽകിയത് ആ യാത്രയിലാണ്.
അഞ്ചാമത്തെയും അവസാനത്തെയും സന്ദർശനം 1937 ജനുവരി 13-നായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തോടനുബന്ധിച്ചായിരുന്നു അന്ന് അദ്ദേഹം കേരളത്തിലെത്തിയത്. ആധുനിക കാലത്തെ അത്ഭുതമെന്നാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ആദർശം വിട്ടൊരു പ്രവർത്തനവും ഗാന്ധിജിക്കില്ലായിരുന്നു. ദീർഘകാലം ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ഗാന്ധിജി ഒട്ടേറെ തവണ ഉപവാസവും അനുഷ്ഠിച്ചിട്ടുണ്ട്. നിഴൽ പോലെ ഗാന്ധിജിയെ പിന്തുടർന്നിരുന്ന പ്രിയപത്നി കസ്തൂർബ gandhi മരിക്കാറായപ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു പെൻസിലിൻ ഇഞ്ചക്ഷൻ കൊടുത്താൽ കസ്തൂർബ രക്ഷപ്പെടും. എന്നാൽ കുത്തിവയ്പ് ഹിംസയാണെന്ന് പറഞ്ഞ് ഗാന്ധിജി തൻ്റെ നിലപാടിൽ കടുകിട മാറ്റം വരുത്താൻ തയ്യാറായില്ല. കസ്തൂർബ മരിച്ചു. 1937, 1938, 1939, 1947 എന്നീ വർഷങ്ങളിൽ മരിക്കുന്നതിന് അല്പം ദിവസം മുമ്പും സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് ഗാന്ധിയുടെ പേര് ശുപാർശ ചെയ്തിരുന്നു. നോബൽ സമ്മാനം മരണാനന്തരമായി കൊടുക്കാത്തതിനാൽ 1948 സമാധാനത്തിനുള്ള സമ്മാനം ആർക്കും നൽകേണ്ടതില്ലെന്ന് നൊബേൽ കമ്മിറ്റി തീരുമാനിച്ചു. ഗാന്ധിജിക്ക് നൽകാത്ത നോബൽ സമ്മാനത്തിന് എന്ത് വില? ഗാന്ധിജിയുടെ ഭൗതിക ശരീരം വഹിച്ചുള്ള വിലാപയാത്രയ്ക്ക് 8 കിലോമീറ്റർ നീളം ഉണ്ടായിരുന്നതായാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. മലയാളത്തിൽ ആദ്യമായി ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയുടെ മരണത്തിന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ 10 രൂപയുടെ സ്റ്റാമ്പ് ഇന്നും ലോകത്തെ ഏറ്റവും വിലപിടിച്ച സ്റ്റാമ്പുകളിൽ ഒന്നാണ്. 2011 ജനീവയിൽ ഇതിൽ ഒന്ന് ലേലത്തിന് പോയത് 1,44,000 യൂറോയ്ക്കാണ്. അതായത് ഇന്ത്യൻ രൂപ അനുസരിച്ച് 1 കോടി രൂപ. മഹാത്മജി മരിച്ചപ്പോൾ ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞു: ഒരു ഭ്രാന്തൻ ആ ജീവിതത്തിന് പൂർണ്ണ വിരാമമിട്ടു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അത്തരം ഒരു ഭ്രാന്തനെ വളർത്തിയെടുക്കാൻ ആവശ്യമായ വിഷം ഈ സമൂഹത്തിൽ പടർന്നു കിടക്കുന്നുണ്ടായിരുന്നു. കുറേ മനുഷ്യഹൃദയങ്ങളിൽ ആ വിഷത്തിന് വല്ലാത്ത സ്വാധീനവും ഉണ്ടായിരുന്നു. ഇന്നും അത് അവിടെ അവിടെ നിലനിൽക്കുന്നു. അതിൻ്റെ ഉറച്ച ചാലുകൾ വരെ മൂടിക്കളയേണ്ടിയിരിക്കുന്നു. ഭ്രാന്തിനെ ഭ്രാന്ത് കൊണ്ടല്ല, ആചാര്യൻ പഠിപ്പിച്ചു തന്ന മാർഗത്തിലൂടെ അത് നിർവഹിക്കാം. ഇന്നും ഇതിന് പ്രസക്തിയുണ്ട്.
ഇതുവരെ കേട്ടത് arivinte paadapadapustham. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.